ഹായ് മക്കളെ, കേൾക്കാവോ? കാണുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ സ്ക്രീന്? ടീച്ചർ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? കമൻറ്റുകളൊന്നും കാണുന്നില്ലല്ലോ. കേൾക്കാൻ പറ്റുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക. ടീച്ചർക്ക് കമൻറ്റുകളൊന്നും കിട്ടുന്നില്ല. മൂന്ന് പേര് ലൈക്ക് ചെയ്ത് കാണുന്നുണ്ട്. ആരൊക്കെയാ വന്നത്? മിനിറ്റ്, ടീച്ചർ അതൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, എല്ലാവരും വായിച്ചു നോക്കിയോ? ചോദ്യ പേപ്പറൊക്കെ വായിച്ചു നോക്കിയോ? ടീച്ചർ ഒന്ന് കയറി നോക്കട്ടെ.
ശരി, അപ്പോൾ പരീക്ഷക്ക് ആദ്യം ഒരു കഥാഭാഗം, കവിതാഭാഗം ഇതുപോലെ എന്തെങ്കിലും തന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്.
അപ്പോൾ പരീക്ഷയ്ക്ക് ആദ്യം ഒരു കഥാഭാഗം, കവിതാഭാഗം ഇതുപോലെ.
ഓക്കെ, എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ടല്ലേ? എൻ്റെ ഫോണിന് എന്തോ കുഴപ്പമാണ്, ഇപ്പം കണ്ടു. Okay, Ayisha Femin hi, Vedika hi, Abhinav, Femina. Okay, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടല്ലോ. ശരി, അപ്പോൾ നമുക്ക് പറയാം, കഥാഭാഗം അല്ലെങ്കിൽ കവിതാഭാഗം തന്നിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിമ്പിൾ ചോദ്യങ്ങളാണ് വരിക. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വായിച്ചു നോക്കുക. ഓക്കെ അല്ലേ? അതിന് ശേഷം മാത്രം ആൻസർ ചെയ്യുക. ചെറിയൊരു പാരഗ്രാഫേ ഉണ്ടാവും. Okay, Fadi, how are you? Ayisha Femin, sorry, Ananya hi, Fathimathul Thanha. Okay, അപ്പോൾ നമുക്ക് നാളെ പരീക്ഷയാണ്, അധിക സമയം കളയാനില്ല. അപ്പം നോക്കാം, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇതിന് എളുപ്പമായിട്ടുള്ള ഉത്തരങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ ഈ കഥാഭാഗം നന്നായി വായിച്ചു നോക്കിയാൽ തന്നെ ആൻസർ എഴുതാൻ പറ്റും. വായന ആദ്യം നന്നായി വായിക്കണം, അത്രയേ ഉള്ളൂ. ഓക്കെ, മിൻഹ ഹായ് മിൻഹ. അപ്പോൾ ഈ കഥയും ചോദ്യങ്ങളും നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ടീച്ചർമാർ പറഞ്ഞു തന്നിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ടീച്ചർ ഇപ്പോൾ ഇവിടെ പറയണോ ഇതിൻ്റെ ആൻസർ? ടീച്ചർ കുറച്ച് ഡിസ്കോഴ്സസ് പരിചയപ്പെടാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് സിമ്പിളാണ്. അടുത്തത് സംഭാഷണം പൂർത്തിയാക്കാം. മുഴുവനായിട്ട് ടീച്ചർ വായിച്ച ഓരോ ക്വസ്റ്റ്യൻ്റെ ഉത്തരം പറയണമെങ്കിൽ പറയണേ, ഒന്ന് കമൻറ്റ് ചെയ്യാവോ? അങ്ങനെയാണോ പറയേണ്ടത്, അതോ ഇതുപോലെ പറഞ്ഞാൽ മതിയോ? ഹാ ഫാദി, ടീച്ചർ ഓരോ ചോദ്യത്തിന് ആൻസർ പറയേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ നാളെ ഇതേ ചോദ്യമായിരിക്കില്ല നിങ്ങൾക്ക് വരുന്നത്. ഓക്കെ, സംഭാഷണം വരുമ്പോൾ ഏതാണോ കഥ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണോ ചോദ്യം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെ വേണം മാർക്ക് കിട്ടണമെങ്കിൽ. അപ്പൊ ഇവിടെ ചോദിച്ചത് കുട്ടൻ ഓടിക്കിതച്ച് സ്കൂൾ മുറ്റത്തെത്തി, കൂട്ടുകാർ ചുറ്റും കൂടി കാര്യം അന്വേഷിച്ചു. അവർ തമ്മിൽ എന്തൊക്കെയോ പ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടാവുക എന്നതാണ്. അപ്പൊ എന്താ നീ ഇത്ര വൈകിയത്? അപ്പൊ കാരണങ്ങൾ പറയുന്നു.
നല്ല രീതിയിൽ വൃത്തിയിൽ എഴുതുക. ചോദ്യങ്ങൾ ആവശ്യമുള്ളത് മാത്രം, ആവശ്യമില്ലാത്തതൊന്നും എഴുതി പഠിപ്പിക്കേണ്ടതില്ല. ഓക്കെ, അത് നമുക്കറിയാലോ അവർ തമ്മിലുള്ള സംഭാഷണം എന്തൊക്കെയായിരിക്കും. ആ പട്ടം തുന്നി തുന്നി കെട്ടിയതും ഒക്കെ അല്ലേ. ഓക്കെ, പത്മശ്രീ, ഓ ഹായ് പത്മശ്രീ. ഓക്കെ, എല്ലാവരും പഠിച്ചു കഴിഞ്ഞോ? ഇനി അടുത്തത് വിളംബരം തയ്യാറാക്കാം എന്നതാണ്. വിളംബരം തയ്യാറാക്കാൻ വന്നത് വായനാ ചങ്ങാത്തം എന്ന ഭാഗമായിട്ട് ബന്ധപ്പെട്ട് എന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആണ്. ലൈബ്രറിയിലേക്ക് കൂടുതൽ പുസ്തകം വേണം നാട്ടുകാരിൽ നിന്ന് ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഒരു വിളംബരം. വിളംബരം എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, ഡും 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 എന്ന് എഴുതാറുണ്ടല്ലേ. പിന്നെ നമ്മളൊരു അറിയിപ്പാണ് നൽകുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ, അപ്പൊ ആദ്യ അറിയിപ്പിന് മാന്യമഹാജനങ്ങളെ അങ്ങനെയൊക്കെ ഉപയോഗിച്ച് എഴുതുക. നിങ്ങൾ എഴുതിയതായിരിക്കും. ബീർബലിന്റെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുണ്ട്, വിളംബരം തയ്യാറാക്കാനുണ്ട്. എല്ലാവരും നോട്ടിൽ എഴുതിയിട്ടുണ്ടാവും അല്ലേ? വിളംബരം എഴുതുന്നത് എങ്ങനെയാണെന്ന് പറയണോ? ആ, എൻ്റെ ക്ലാസ്സിലെ വേദികയല്ലേ, മനസ്സിലായി ടീച്ചർക്ക്, മനസ്സിലായി Vedika. Okay, hi Riya, Riya Meher hi. Okay, അപ്പൊ വിളംബരം തയ്യാറാക്കുന്നത് നിങ്ങൾക്ക് അറിയാം. വിളംബരം തയ്യാറാക്കുമ്പോൾ അതിലാവശ്യമുള്ള വേർഡ്സ് അത് ചേർക്കാം. എന്താണോ നമ്മളോട് ചോദ്യത്തിൽ പറഞ്ഞത് അത് തന്നെ ആയിരിക്കണം, അല്ലാതെ നിങ്ങൾ എഴുതിയ അല്ല വരിക. അപ്പൊ ചോദ്യത്തിൽ ഇങ്ങനെ വരണമെന്നില്ല, വേറെ ചോദ്യങ്ങളും വരാം. വിളംബരം എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടും എഴുതാൻ വരാം. അപ്പൊ രാജാവ് അറിയിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് കാര്യം? CLASS ലൈബ്രറിയിലേക്ക് കൂടുതൽ പുസ്തകം വേണ്ടതിനാൽ ഉം ഈ വിവരം നാട്ടുകാരെ അറിയിക്കണം. അപ്പം എല്ലാവരും പുസ്തകം അവിടെ എത്തിക്കണം എന്ന മെസ്സേജ് ആയിരിക്കണം നിങ്ങൾ നൽകേണ്ടത്. ഓക്കെ, അടുത്തത് കളി വിവരണം തയ്യാറാക്കാം. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാടൻ കളിയായിട്ട് ഫുട്ബോളും ക്രിക്കറ്റും ഒന്നല്ല വേണ്ട. നാട്ടിൽ നിങ്ങൾ സാധാരണ സ്കൂളിൽ നിന്നൊക്കെ കളിക്കുന്ന കളിയില്ലേ, അതിലേതെങ്കിലും ഒരു കളിയെ വിവരിക്കുക. കളി വിവരിക്കുമ്പോൾ അതിൽ അത് കേൾക്കുന്ന അല്ലെങ്കിൽ വായിക്കുന്ന ആൾക്ക് ഏതാ കളിയെന്ന് മനസ്സിലാവാൻ പറ്റണം. ആ രീതിയിലാണ് കളിയെ വിവരിക്കുന്നത്. ഇപ്പൊ ഒരു നാടൻ കളി പോലീസും കള്ളനും അല്ലേ, അങ്ങനെ നിങ്ങൾ കുറേ കളികൾ കളിക്കല്ലേ. ഉം അതിലേതെങ്കിലും ഒരു കളി. എന്തൊക്കെ കളികളാണ് കളിക്കാറുള്ളത്? നാടൻ കളികൾ തൊടുവം പാച്ചിലല്ല, ഇവിടെയൊക്കെ അങ്ങനെ പറയും. പോലീസും കള്ളനും, കുറ്റിമാറിക്കളി, പിന്നെന്തൊക്കെയാടോ പറ. നിങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ടീച്ചർക്ക് ക്ലാസ്സിൽ സംസാരിക്കാൻ രസമുണ്ട്. ഏതെങ്കിലും ഒരു ക്ലാ കളി പറഞ്ഞേ, കളിയുടെ പേര് മാത്രം ടൈപ്പ് ചെയ്യാലോ. ഇത് കഴിഞ്ഞിട്ട് ടീച്ചർക്കൊന്ന് എല്ലാ പാഠഭാഗവും ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരണമെന്നുണ്ട്. ഓക്കെ, അടുത്തത് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. മിൻഹ ഫാത്തിമ ഹായ്. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ ഇവിടെ ഒരു കവിത തന്നിട്ടുണ്ട്. തന്നിരിക്കുന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ ആ കവിതയുടെ ആശയം ആദ്യം ഒളിച്ചുകളി. Okay, very good. അപ്പൊ നമ്മൾ കവിത മൂന്ന് പ്രാവശ്യം വായിച്ചു നോക്കുക, അതിന്റെ ആശയം, മൊത്തത്തിലുള്ള ആശയം മനസ്സിലാക്കുക. കവിതയുടെ പേര്, എഴുതിയ ആളെ പേരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉൾപ്പെടുത്തി നല്ല വൃത്തിയിൽ ഒരു അഞ്ച് മാർക്കോ മൂന്ന് മാർക്കിനോ ഉള്ള ചോദ്യമായിരിക്കും, അതിനനുസരിച്ച് എഴുതുക. ഓക്കെ, ആസ്വാദനക്കുറിപ്പ് എഴുതുന്നത് ടീച്ചർ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്, അതിന് മാത്രമായിട്ടൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ നിങ്ങളെ പാഠഭാഗത്തിലെ ആസ്വാദനക്കുറിപ്പ് ടീച്ചർ പറഞ്ഞു തരാം. ഓക്കെ, ജസ്റ്റ് ഇതൊന്ന് വായിച്ചു പോവാം. ഇത് ഞാൻ വായിക്കാത്തതെന്ന് വെച്ചാൽ ഈ ചോദ്യം ഒരിക്കലും നിങ്ങൾക്ക് വരില്ല, വേറെ രീതിയിലാണ് വരിക. അപ്പൊ എഴുതേണ്ടത് എങ്ങനെയെന്ന് മാത്രം പറയാം. ഓക്കെ, വരികൾ കൂട്ടിച്ചേർക്കാം. ഇത് വരാൻ സാധ്യത ഉള്ളതാണ്. കുറച്ച് വരികൾ തരും, അതിൻ്റെ ഈണത്തിലും താളത്തിലും പറ്റുന്ന എളുപ്പമുള്ള വരികളാണ് ചേർക്കാൻ വരിക. നിലമുഴുത് മറിച്ചിടണം, വിത്ത് നന്നായി വിതച്ചിടാം, വിത്ത് മുളച്ചു വരുന്നേരം മെച്ചമുള്ളവ നട്ടിടാം. അതേ താളത്തിൽ വരുന്ന നാല് വരി നിങ്ങൾ എഴുതി ചേർത്താൽ മതി. മേലെ നാല് വരിയാണെങ്കിൽ താഴെ അത്ര തന്നെ വേണ്ടി വരും. ഓക്കെ, അത് എളുപ്പല്ലേ? തലക്കെട്ടില്ല, ഇതിനെ ശ്രദ്ധിക്കണം, ഒരു തലക്കെട്ട് കൊടുക്കാനും ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ അത്രയാണ് ഈ ചോദ്യ പേപ്പറിലുള്ളത്. അടുത്ത ടീച്ചറ് തുള്ളൽ എന്ന കലാരൂപം, അതിനെക്കുറിച്ചൊരു കുറിപ്പ്, ഏതെങ്കിലും ഒരു കലാരൂപത്തെ കുറിച്ച് കുറിപ്പ് എഴുതാൻ വരാൻ സാധ്യതയുണ്ട്. കേൾക്കാലോ എല്ലാവർക്കും? കേൾക്കാവോ? പറ്റുന്നില്ലേ? യെസ്, ഒളിച്ചു കളി കഴിഞ്ഞതിന് ശേഷം കമന്റ് ഒന്ന് കാണുന്നു. കേൾക്കാൻ പറ്റുന്നുണ്ടോ ആയിഷ?
ഇല്ലെങ്കിലൊന്ന് പറയണേ. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഓക്കെ. അപ്പൊ തുള്ളൽ എന്നൊരു കലാരൂപത്തിന്റെ കുറിപ്പാണ് ടീച്ചർ ഇവിടെ കാണിക്കാൻ പോകുന്നത്. കേരളത്തിൽ പ്രചാരമുള്ളതും ജനകീയവുമായ കലാരൂപമാണ് തുള്ളൽ. കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ കലയുടെ ഉപജ്ഞാതാവ്. കേരളീയ ക്ഷേത്രകലകളിൽ പ്രമുഖ സ്ഥാനത്താണ് തുള്ളൽ ഉള്ളത്. അപ്പൊ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലെ? കുഞ്ചൻ നമ്പ്യാരുടെ ഓട്ടം തുള്ളലിനെ കുറിച്ചുള്ള ഒരു കുറിപ്പ്. ഇതുപോലെ കഥകളി, അങ്ങനെ എല്ലാ കലകളുടെയും കുറിപ്പുകൾ നമുക്ക് പരിസര പഠനത്തിലുമുണ്ട്, മലയാളത്തിലുമുണ്ട്. അപ്പോൾ കുറിപ്പ് എഴുതാൻ പഠിക്കണം. ബാക്കി കൂടെ ടീച്ചർ വായിക്കാം, നിങ്ങൾ വായിച്ചു നോക്കുകയും വേണേ. കണ്ടതും കേട്ടതും അനുഭവിച്ചറിഞ്ഞതുമായ ജീവിതത്തിന്റെ നർമ്മത്തിൽ ചാലിച്ചതാണ് നമ്പ്യാർ തുള്ളൽ കഥകൾ രചിച്ചത്. ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. സമയമുള്ളപ്പോൾ ഓട്ടം തുള്ളല്, കഥകളി ഇതൊക്കെ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് എഴുതാൻ എളുപ്പമായിരിക്കും. സ്വന്തമായാണല്ലോ നമ്മൾ എഴുതുക. ഇനിയിപ്പോൾ നാളത്തേക്ക് ആർക്കും കണ്ടു കണ്ടു പോകാനാവില്ല. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് എഴുതാൻ പറ്റും. മനോഹരമായ കിരീടം ധരിച്ച് അതിൻ്റെ വേഷങ്ങളൊക്കെ മനസ്സിൽ വരും അല്ലേ? അപ്പോൾ വേഷങ്ങൾ, അതിൻ്റെ പാട്ട് അല്ലേ, തുള്ളൽ പാട്ടുകൾ. പുരാണ കഥകളെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒപ്പം സാമൂഹിക വിമർശനത്തിൽ നർമ്മം ചാലിച്ച് ആക്ഷേപഹാസ്യമായും അവതരിപ്പിക്കാനും സാധിച്ചു കൊണ്ടാണ് ഈ കലാരൂപം ഇത്രയേറെ ജനപ്രിയമായത്. ഇത് പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, പിന്നെ അടുത്ത ഡിസ്കോഴ്സ് പറഞ്ഞുതരാം ടീച്ചർ. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടോ ഇപ്പോൾ? ഊണിൻ്റെ മേളം എന്ന കവിതയ്ക്ക് ഒരാസ്വാദന കുറിപ്പ്.
ഇപ്പൊ ക്ലിയർ അല്ലേ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്യാമോ മക്കളെ? ഓ, അപ്പൊ ഊണിന്റെ മേളം. തോന്നുന്നു നെറ്റ്വർക്ക് ഒന്ന് ഇപ്പൊ ക്ലിയർ. സമൃദ്ധമായ സദ്യയിലേക്ക് വായനക്കാരെ കൂട്ടിക്കൊണ്ടുപോകാം. ഇതിന് തലക്കെട്ട് കൊടുക്കുക. ഓക്കെ, കാണാൻ പറ്റുന്നില്ലേ? യെസ്, നെറ്റ്വർക്ക് ലൈവ് ആവുമ്പോൾ പെട്ടെന്ന് തീരും, അതാണ്. അപ്പോൾ ഒന്നുകൂടെ ഓർത്തെടുക്കുക. ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ തലക്കെട്ട് വേണം, കവിതയുടെ ആശയം, പിന്നെ കവിതയിലൂടെ കവി എന്താണോ അവതരിപ്പിക്കുന്നത് അത് ഏത് രൂപത്തിലുള്ള ഹാസ്യരൂപത്തിലുള്ളതാണോ, എന്തിനു വേണ്ടിയുടെ രൂപത്തിലാണോ നമുക്ക് തരുന്ന ആശയം എന്താണെന്നും ഇഷ്ടപ്പെട്ട കാര്യങ്ങളും വർണ്ണനയും ഒക്കെ എടുത്ത് എഴുതാം. ഓക്കെ, അടുത്തത്.
അടുത്തത് അഭിമുഖം നടത്തുകയാണെങ്കിൽ എന്തൊക്കെ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കും എന്ന് വരാൻ സാധ്യതയുണ്ട്. എത്ര വർഷമായി താങ്കൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു? പാചകകലയിൽ താങ്കളുടെ ഗുരുനാഥൻ ആരാണ്? അല്ലേ? സദ്യ തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് തയ്യാറെടുക്കേണ്ടത്? എന്തി എന്തിനാണ് സദ്യയിൽ ഇത്രയും വിഭവങ്ങൾ? ഇങ്ങനെ നിങ്ങൾക്ക് ചോദിക്കാൻ തോന്നുന്ന ചോദ്യങ്ങൾ എത്ര എണ്ണാണോ ചോദ്യം എഴുതാൻ വന്നത് അത് എഴുതി വെക്കുക. ഓക്കെ, അഭിമുഖം നടത്താൻ ആവശ്യം ചോദ്യങ്ങൾ തയ്യാറാക്കാനും ചോദ്യം വരാം. ഓക്കെ, പിന്നെ വരാൻ സാധ്യതയുള്ളത് ചൊല്ലുകളുടെ ആശയം കണ്ടെത്തി എഴുതാൻ വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ നിലമ നിലമറിഞ്ഞ് വിത്ത് വിതയ്ക്കണം എന്ന പഴഞ്ചൊല്ല് എന്താണ്? മണ്ണിന്റെ സ്വഭാവം അറിഞ്ഞു വേണം വിത്ത് വിതയ്ക്കാൻ. ഉടമയുടെ ദൃഷ്ടി ഒന്നാന്തരം വളം ഉടമസ്ഥ ഉടമസ്ഥന്റെ മേലോ മേൽനോട്ടം പോലെ ഇരിക്കും അല്ലെ കൃഷിയുടെ ആ ഒരു വിളവും കാര്യങ്ങളും ഒക്കെ. എന്നാലും മാത്രമേ നമുക്ക് നല്ലൊരു കൃഷി വിളവ് കിട്ടൂ എന്നത്. കേൾക്കാൻ പറ്റുന്നില്ലേ? നമ്മൾ ചെയ്യുന്നതിനെ ഫലം നമുക്ക് ലഭിക്കൂ. വിത്ത് കുത്തി ഉണ്ണരുത്, മൂലധനം എടുത്ത് ചെലവഴിക്കരുത് അല്ലെ? വിത്ത് നമ്മൾ കുത്തി ഉണ്ടാല് അല്ലെങ്കിൽ ഭക്ഷിച്ചാല് ഒന്നും നശിച്ചു പോകും. ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം. കൃഷിക്കാരന്റെ മഹത്വമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അത്തരത്തിൽ മഹത്തായ ജോലിയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇത് വായിച്ച് മനസ്സിലാക്കിയോ എല്ലാവരും? അത്തത്തിന് വിതച്ചാൽ പത്തായം പത്ത് വേണം. അത്തത്തിന് വിതച്ചാൽ നെല്ല് സമൃദ്ധമായി. സമൃദ്ധമായി എന്ന് പറഞ്ഞാല് ഒരുപാട് അല്ലെ, നിറയെ, നമുക്ക് ആവശ്യത്തിലധികം, അല്ലെങ്കിൽ നല്ല വിളവ് എന്നൊക്കെ. പിന്നെ പാചകക്കുറിപ്പ് തയ്യാറാക്കാൻ ചോദിക്കാം. പാകത്തിന് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് മാമ്പഴം വേവിക്കുക. ഇതേതാണ് വിഭവം അറിയാവോ?
മാമ്പഴ പുളിശ്ശേരിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പാകത്തിന് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് മാമ്പഴം വേവിക്കുക. തേങ്ങ, ജീരകം, കറി വേപ്പിലയും കറിവേപ്പിലയും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അപ്പൊ ഇതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു വിഭവത്തിന്റെ പാചകം ചെയ്യുന്ന രീതി അറിയണം. ഓക്കെ, അപ്പൊ അത് എഴുതുക. അപ്പൊ ഇന്നത്തെ CLASS ഇത്രയും മതി. നെറ്റ് തീരെ ടീച്ചർക്ക് ക്ലിയർ ആവുന്നില്ല. ഓക്കെ, നിങ്ങളെ കമന്റുകളൊന്നും കിട്ടുന്നില്ല. അപ്പൊ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.